Hi all, good evening. Welcome to Challenger App. ഞാൻ സജിത. നമ്മൾ എല്ലാ വീക്കിലും kerala PSCയിലെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസ് ഒക്കെ നോക്കും. അപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചത്തെ അപ്ഡേഷൻസ് ഒക്കെ നമുക്ക് നോക്കാം. Welcome to Challenger App. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ, മോട്ടിവേഷൻ വീഡിയോസ്, കോണ്ടന്റ് സെഷൻസ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. മാത്രമല്ല www.challengerapp.in നമ്മുടെ വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാം. Devaswom board LDC batch ഒക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് നമുക്ക് സിവിൽ എക്സൈസ് ഓഫീസറുടെ പുതിയ റാങ്ക് ലിസ്റ്റ് ഫെബ്രുവരി മാസത്തിൽ അല്ലേ നിലവിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലേക്ക് പതുക്കെ നിയമന ശുപാർശയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ ഏറ്റവും കൂടുതൽ അതിനകത്തിൽ ശുപാർശ പോയിട്ടുണ്ട്, 8 എണ്ണം പോയിട്ടുണ്ട് കേട്ടോ. പക്ഷെ മുൻ ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ നിയമന ശുപാർശ ഉണ്ടായിരുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ 81 നിയമന ശുപാർശ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പം ഈ ഒരു ഫെബ്രുവരി മാസത്തിൽ വന്ന റാങ്ക് ലിസ്റ്റിൽ തിരുവനന്തപുരം ജില്ലയിൽ 2, കൊല്ലത്ത് 2, ആലപ്പുഴ 2, എറണാകുളം 8, then അതുപോലെ മലപ്പുറം 6, വയനാട് 3, കണ്ണൂർ 7, കാസർഗോഡ് 6, അങ്ങനെ ടോട്ടൽ 36 നിയമന ശുപാർശ പോയി തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. മുൻ ലിസ്റ്റിലാണെങ്കിൽ തിരുവനന്തപുരം ജില്ലയിൽ 81 നിയമനങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. മലപ്പുറത്ത് 40, കോഴിക്കോട് 30, വയനാട് 24, കണ്ണൂർ 42, കാസർഗോഡ് 28, ഇടുക്കി 47, കോട്ടയം 53, ആലപ്പുഴ 28, പത്തനംതിട്ട 38, കൊല്ലം 59. സോ ടോട്ടൽ 658 നിയമന ശുപാർശ പോയ സിവിൽ എക്സൈസ് ഓഫീസർ മുൻ ലിസ്റ്റ്. പുതിയ ലിസ്റ്റിൽ പതുക്കെ പതുക്കെ ശുപാർശ തുടങ്ങി. പുതിയ ലിസ്റ്റ് എല്ലാ ജില്ലകളിലും ഫെബ്രുവരിയിലാണ് നിലവിൽ വന്നിരിക്കുന്ന. പല ഡേറ്റിലെ വ്യത്യാസമുണ്ട് കേട്ടോ, 15, 28 എന്നൊക്കെ പറഞ്ഞിട്ട് വ്യത്യാസമുണ്ട്, അത് ഓർത്തേക്കാം. പിന്നെ അടുത്തത് നമ്മുടെ CPOയിലേക്കാണ് പോകുന്നത്. Civil police officer, police CPOയുടെ rank list 15-ന് റദ്ദായി. പക്ഷെ പോലീസ് കോൺസ്റ്റബിൾ തസ്തികയുടെ 330 ഒഴിവ് PSC report ചെയ്തു. ഏപ്രിലായിട്ടാണ് ഈ ഒഴിവ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഒഴിവ് പത്തനംതിട്ടയിലാണ് കേട്ടോ, അവിടെ 64, ഏറ്റവും കുറവ് 32 ആണ്. അതിനകത്തിൽ 27 എണ്ണം NJD ഒഴിവുകളും കൂടി, അതൊന്ന് നോക്കുക കേട്ടോ. ഏപ്രിൽ 15-ന് റദ്ദായ റാങ്ക് ലിസ്റ്റിൽ നിന്നാണ് ഇത്രയും പേർക്ക് നിയമന ശുപാർശ ലഭിക്കുന്നത്. അപ്പൊ നമുക്ക് 7 ബറ്റാലിയനിൽ ഇതുവരെ 2216 നിയമന ശുപാർശയാണ് നടന്നിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ പേർക്ക് നിയമന ശുപാർശ ലഭിച്ചത് മലപ്പുറത്താണ് 435, ഏറ്റവും കുറവ് എറണാകുളമാണ് 236. അപ്പൊ ഈ ശരിക്കും പറഞ്ഞ ആകെ നിയമന ശുപാർശയിൽ 258 ഒഴിവ് NJD ആണ്. യഥാർത്ഥത്തിൽ 1958 നിയമനങ്ങൾ മാത്രമേ നടന്നിട്ടുള്ളൂ. അപ്പൊ നമുക്ക് തിരുവനന്തപുരം ജില്ലയിൽ ഇപ്പൊ പുതിയതായിട്ട് 43 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തു. മലപ്പുറം തിരുവനന്തപുരത്ത് ASP ഇല്ല, തിരുവനന്തപുരം SAP ഇല്ല 43, മലപ്പുറം 52, എറണാകുളം 33, തൃശ്ശൂർ 43, പത്തനംതിട്ട 64, കാസർഗോഡ് അവിടെ 63, ഇടുക്കി 32. അപ്പൊ അത്ര ഒഴിവുകൾ. സോ ടോട്ടൽ 330 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ റാങ്ക് ലിസ്റ്റ് തിരുവനന്തപുരം ജില്ലയിലാണെങ്കിൽ ഈ റാങ്ക് ലിസ്റ്റിൽ 1442 പേര് റാങ്ക് ലിസ്റ്റിലുണ്ടായിരുന്നു. അതിനകത്തിലെ 248 നിയമനങ്ങളെ നടന്നിട്ടുള്ളൂ. മലപ്പുറത്ത് 435 നിയമനങ്ങൾ നടന്നു. 1061 പേരുടെ റാങ്ക് ലിസ്റ്റ് ആയിരുന്നു. എറണാകുളം 236 ആണ്. അവിടെ 200 പേർ നിയമനങ്ങൾ നടന്നത്. ആകെ 684 പേർ റാങ്ക് ലിസ്റ്റ് ആയിരുന്നു. 1092 പേര് റാങ്ക് ലിസ്റ്റിലുണ്ടായിരുന്നു. തൃശ്ശൂര് 338 നിയമനങ്ങൾ നടന്നു. പത്തനംതിട്ട 801 പേര് റാങ്ക് ലിസ്റ്റിലുണ്ടായിരുന്നു. 265 നിയമനങ്ങൾ നടന്നു. 908 പേര് കാസർഗോഡ് ഉണ്ടായിരുന്നു. അവിടെ 397 നിയമനങ്ങൾ നടന്നു. ഇടുക്കി 297 നിയമനങ്ങൾ നടന്നു. 652 പേര് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നും കൂടെ ഓർത്ത് വെച്ചേക്കുക. അപ്പൊ ഇത്രയും റാങ്ക് ലിസ്റ്റിൽ 6647 പേര് റാങ്ക് ലിസ്റ്റിലുണ്ടായിരുന്നു. അതിനകത്തിൽ നിന്നാണ് 2216 നിയമനങ്ങൾ മാത്രമേ പോലീസ് കോൺസ്റ്റബിൾ നടന്നിട്ടുള്ളൂ. അതിൽ 258 നിയമനങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് NJD ആണ്. ശരിക്കും 1958 നിയമനങ്ങളാണ് ഈ ഒരു പോലീസ് കോൺസ്റ്റബിളിന്റെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് നടന്നത്. പിന്നെ നമ്മുടെ LGS list വന്നു തുടങ്ങിയിട്ടുണ്ട്. ആളെ കൂട്ടി 5 ജില്ലകൾ എന്ന് പറയുന്നുണ്ട്. തിരുവനന്തപുരം, എറണാകുളം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലെ LGSന്റെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിനകത്തില് നമുക്ക് ഓരോ ലാസ്റ്റ് ഗ്രേഡില് ഇത്രയും ജില്ലകളിൽ നിയമന റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുവരെ പ്രസിദ്ധീകരിച്ചതിൽ ഏറ്റവും കൂടുതൽ പേരെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്, ഏറ്റവും കുറവ് വയനാട് ജില്ലയിലാണ് എന്ന് പറയുന്നുണ്ട്. സാധ്യതാ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധന പൂർത്തിയാക്കി റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും എന്ന് പറയുന്നുണ്ട്. അതായത് നമുക്ക് സാധ്യതാ ലിസ്റ്റ്, അതായത് 8 ജില്ലകളിലെ സാധ്യതാ ലിസ്റ്റാണ് PSC പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ലാസ്റ്റ് ഗ്രേഡ് സർവന്റിന്. അല്ലെ 5 ജില്ലയിലെ മുൻ ലിസ്റ്റിനെക്കാട്ടിലും കൂടിയിട്ടുണ്ട്, 3 ജില്ലകൾ കുറഞ്ഞിട്ടുമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ LD clerk rank list ഓഗസ്റ്റിൽ എന്ന് പറയുന്നു. ഇതിനായുള്ള നിർദ്ദേശം ജില്ലാ ഓഫീസുകൾക്ക് നൽകി. അപ്പൊ സാധ്യതാ പട്ടികയിൽ ഉൾപ്പെട്ടവരുടെ അപേക്ഷകളിലെ സൂക്ഷ്മ പരിശോധന നടക്കുകയാണ് ഇത് എന്ന് പറയുന്നുണ്ട്. ഇത്തവണ എല്ലാ ജില്ലകളിലുമായി സാധ്യതാ പട്ടികയിൽ 20,728 ഉദ്യോഗാർത്ഥികളെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം 23,693 പേരുണ്ടായിരുന്നു. ഇത്തവണ 2,965 പേരെ കുറച്ചിട്ടുണ്ട്. വയനാട്, പത്തനംതിട്ട ഒഴികെയുള്ള 12 ജില്ലകളിലും കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിലെ പട്ടിക ചെറുതാണ്. പത്തനംതിട്ട ജില്ലയിൽ 2 പേരും വയനാട് ജില്ലയിൽ 35 പേരും കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിലും കൂടുതലുണ്ട്. ഇനി നിലവിൽ നമുക്കൊരു റാങ്ക് ലിസ്റ്റ് ഉണ്ടല്ലോ, അതിന് 3.5 മാസം മാത്രമേ കാലാവധി ഉള്ളൂ എന്നുകൂടി ഓർത്ത് വെച്ചേക്കുക. ഇതൊക്കെയാണ് നമുക്ക് കഴിഞ്ഞ ഒരാഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട PSC updations എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് എല്ലാ വീക്കിലും നമ്മൾ ചെയ്യാറുണ്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ. ഇത് കിട്ടാനായിട്ട് നമ്മുടെ challenger app YouTube channel ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിൽ എത്തിക്കുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.